എക്സിറ്റ് പോളുകൾ പലപ്പോഴും തെറ്റായി പ്രവചിച്ചിട്ടുള്ളതാണ്. 2004-ലെ തെരഞ്ഞെടുപ്പ് ഫലം അങ്ങനെ തന്നെയായിരുന്നു. കോൺഗ്രസ് ആയിരുന്നു അന്ന് അധികാരത്തിൽ വന്നത്. BJP തന്നെ അധികാര തുടർച്ച ഉണ്ടാക്കും എന്ന് പ്രവചിച്ച എക്സിറ്റ് പോളുകൾ ഉണ്ട് നമ്മുടെ രാജ്യത്ത്. ഏതായാലും വളരെ ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇന്ത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യമാകമാനം പോരടിച്ചത്. രാജ്യത്തൊരു ജനാധിപത്യ മതേതര ഗവൺമെൻറ് യാഥാർത്ഥ്യമാകണം, അതോടൊപ്പം തന്നെ സാധാരണക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം, അതിന് ഭരണമാറ്റമുണ്ടാകണം എന്നുള്ള ആ ഒരു വാദം എല്ലാവരിലേക്കും പകർന്നു നൽകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു വസ്തുതയാണ്. തെരഞ്ഞെടുപ്പ് ഫലം മറ്റന്നാളാണ് പുറത്തു വരുന്നത്. അത് 100% കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും പ്രതീക്ഷയുള്ളതാണ് എന്നുള്ള ആ ഒരു ഉറച്ച നിലപാടിൽ തന്നെയാണ് പാർട്ടി നേതൃത്വവും ഇന്ത്യ സഖ്യത്തിൻ്റെ മുഴുവൻ കക്ഷി നേതാക്കളും ഈ സമയം വരെയും ഉള്ളത്. അതിൽ പ്രതീക്ഷയർപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. ഇന്ത്യ നിലനിൽക്കണമോ വേണ്ടയോ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിയത്. സത്യത്തിൽ ജനങ്ങളത് ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ നമ്മൾ എക്സിറ്റ് പോള് കാണുമ്പോൾ ഒരു കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കാൻ സാധിച്ചു. അതായത് രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറഞ്ഞ സീറ്റ് കോൺഗ്രസിന് അവർ നൽകുന്നത് 7ആണ്. അതുപോലെ ഹരിയാന, രാജ്യ തലസ്ഥാനവുമായി തൊട്ട് അടുത്ത് കിടക്കുന്ന ഹരിയാനയിൽ 3 സീറ്റ് വിജയിക്കുമെന്ന് പറയുന്നു. പഞ്ചാബിൽ കോൺഗ്രസിൻ്റെ കക്ഷിനില അതേപോലെ തന്നെ ഉണ്ടാകും എന്ന് പറയുന്നു. മഹാരാഷ്ട്രയിൽ വലിയ മാറ്റം, 25 സീറ്റ് എന്ന് പറയുമ്പോൾ ആകെയുള്ളതിൽ കൂടുതൽ സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് പ്രവചിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ നല്ല മാറ്റമുണ്ട് എന്നുള്ളത് അതിൻ്റെ ഒരു സൂചന ലഭിക്കുന്നുണ്ട്. പിന്നെ എത്രത്തോളം എവിടെ വരെ എന്നുള്ള ആ ഒരു കാര്യമാണ് എങ്കിൽ ഇന്ത്യ സഖ്യം ഭരണത്തിലെത്തും എന്നുള്ള ആ ഒരു ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഈ നിമിഷം വരെയും ഉള്ളത്.
ഇടുക്കിയിലെ എന്താണ് അവസാന കണക്കെടുപ്പൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണ് 2 ദിവസമുള്ളൂ.
ഏതായാലും കുറച്ച് സമയം കൂടി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. പക്ഷെ എന്നാലും ഞങ്ങൾ ഈ കഴിഞ്ഞ 10-36 ദിവസത്തിനിടയിൽ ബൂത്ത് തലത്തിലുള്ള അവലോകന യോഗങ്ങൾ ഉൾപ്പെടെ ചേർന്നിരുന്നു. വളരെ ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ ഇടുക്കിയിൽ മുന്നോട്ട് പോവുകയാണ്. വർദ്ധിതമായ ഭൂരിപക്ഷത്തിൽ, ഭേദപ്പെട്ട ഭൂരിപക്ഷത്തിൽ. ഞാൻ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം മുതൽ പറഞ്ഞിട്ടുള്ളതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ആ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോഴും ഉള്ളത്.
നമ്മുടെ 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും UDFന് ലീഡുണ്ടാവും. ഭേദപ്പെട്ട ഒരു ലീഡ് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അഭിമാനകരമായ ഒരു വിജയമായിരിക്കും ഇടുക്കിയിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇടുക്കിയിലെ പ്രാദേശിക വിഷയങ്ങളിലും അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ് ഈ നാടിനോട് കാണിച്ചിട്ടുള്ള വഞ്ചനാപരമായ സമീപനത്തിനും ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഒരു തിരിച്ചടി നൽകിയിട്ടുണ്ട് ഇടതുപക്ഷത്തിന്. അതോടൊപ്പം തന്നെ ദേശീയ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ളൊരു ഗവൺമെൻറ് അധികാരത്തിൽ വരണം എന്ന ആ ഒരു ചിന്തയിൽ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ വലിയ ഒരു പിന്തുണയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസമാണ് വ്യക്തിപരമായി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എനിക്കും ഐക്യജനാധിപത്യ മുന്നണിക്കും ഉള്ളത്.